അപ്പോൾ ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോണ പരിപാടി എലിപ്പെട്ടിയിൽ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല, നമ്മളൊന്ന് പരീക്ഷ നോക്കുക. 1 2 4 എലിപ്പെട്ടി ഉണ്ട്. എലിപ്പെട്ടിക്ക് ഇപ്പോൾ മുമ്പൊക്കെ 50 ഉറുപ്പ്യ, ഇപ്പോൾ ഒരു എലിപ്പെട്ടിക്ക് 70 ഉറുപ്പ്യ വില വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ നാലെണ്ണം വാങ്ങിച്ചാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ തുടങ്ങാം, വീഡിയോ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് പരീക്ഷിക്കാൻ പോണത്, നമ്മളിവിടെ മീനിന്റെ കുളമുണ്ട്, ഇവിടെ കെട്ടിയ കുളം, അതിലുണ്ട് കുറച്ച് മീനുകൾ. അപ്പം അത് പിടിക്കാനാണ് ആദ്യം പരിപാടി. അത് വിജയിക്കുകയാണെങ്കിൽ, മീൻ കിട്ടുകയാണെങ്കിൽ വേറെ വലിയൊരു കുളമുണ്ട്, അതായത് തോടുണ്ട്, അതിലേക്ക് കൊണ്ടിടാനുള്ള പരിപാടിയില്ല. അപ്പോൾ ഇതിക്ക് വെക്കാൻ പോണ സാധനം എന്താട്ടോ, ചിക്കനാണ്. ചിക്കന്റെ പീസാക്കിയിട്ട്, ചിക്കൻ 4 പീസാക്കിയിട്ട് വെക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ ഇവിടെ ഈ മീനിന് ചിക്കൻ ഇട്ട് കൊടുക്കല്. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് ചെയ്ത് നോക്കുക. കേണി വലിയൊരു ഉറപ്പൊന്നും ഇല്ല കേട്ടോ. ഇതിൽ കുത്തി കൊടുക്കുക കേട്ടോ. ഇതിൽ കുത്തി കണ്ടില്ലേ, അങ്ങനെ കുത്തിയിട്ട് നമുക്കൊരു കയറ് കെട്ടണം. കയറ് എടുത്തിട്ടുണ്ട്, കയറ് ഇവിടെ കൊടുക്കാം. വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് നമുക്ക് പൊക്കാൻ വേണ്ടിയിട്ടേ ഊരാൻ കൊടുക്കാൻ ആയിക്കോട്ടെ. ഒന്നത് ചിക്കൻ്റെ പീസാകുമ്പോൾ കിട്ടുമോന്നറിയില്ല, നമ്മൾ നോക്കുക. പിന്നെ മെയിനായിട്ട് പറയാനുള്ളതേ, എൻ്റെ വീഡിയോക്കൊക്കെ വരുന്നൊരു കമൻ്റാണ്, നിങ്ങൾക്ക് ഈ ഷർട്ട് തന്നെ ഉള്ളൂ എന്ന് കുറേ ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു ഇടയ്ക്കിടയ്ക്ക്. നമുക്ക് അറിയുന്ന ആളുകളും പിന്നെ കുറേ ആളുകൾ കമൻ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഷർട്ട് മാത്രമായിട്ടല്ല, ഇതിൻ്റെ ഒരു ഐഡന്റിഫൈ, നമ്മൾ യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളല്ലേ, അപ്പോൾ നമ്മളൊരു ഷർട്ടാക്കിയിട്ട് നമ്മളൊരു ഒരു യൂണിഫോം ആക്കിയിട്ട് ഈ ഒരു ഷർട്ട്, ജീൻസിൻ്റെ ഷർട്ട്, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത്. ഫസ്റ്റിലെ വീഡിയോയിൽ ഞാൻ ജീൻസിൻ്റെ ഷർട്ട് ഇട്ടാ ചെയ്തിന്, അപ്പോൾ അങ്ങനെയാണ് തുടർന്നാണ്. അപ്പോൾ നമ്മളൊന്ന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഷർട്ട് ഇടുന്നത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് പ്രത്യേകം കമൻ്റ് ഇടുന്ന ആളുകൾ പ്രത്യേകം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ കുറെ അറിയുന്ന ആൾക്കാരോട് കുറെ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ 5 നോക്കില്ലേ? അപ്പൊ 5 പെട്ടി റെഡിയാണ്. പ്ലാസ്റ്റിക് കയറാട്ടെ. 5 പെട്ടി റെഡിയല്ലേ? ഇനി വെള്ളത്തിൽ ഇറക്കിയേക്കാൻ പോവാണ്. വാ, ഇതായിട്ട് നമ്മളെ മീൻകുളം. നമ്മൾ ഇതിൽ ഇറക്കിയേക്കാൻ പോണ സാധനം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകട്ടോ. ഒന്നോടെ ഇറക്കി വെച്ചിട്ട് രണ്ടാമത്തെ നമ്മളെ കുളം തന്നെ ആകുമ്പോൾ തന്നെ ഇതിൽ മീൻ ഉണ്ടെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇനി കൊത്തുമില്ലേ നമുക്ക് നോക്കിയാൽ മതി. അടുത്ത ഇവിടെ വെക്കാൻ പോണേ. ഇപ്പം തന്നെ അടിക്കുന്നുണ്ട്. ഇരുമ്പിന്റെ പെട്ടിയാകുമ്പോൾ വെള്ളത്തിലടുത്ത് താന്ന് കിടന്നോളും. അപ്പൊ ഗൈസ് 5 പെട്ടി നമ്മൾ ഇറക്കി വെച്ച്. 1 2 3 4 5. അപ്പോൾ ഇതിലേതാ നമ്മൾ ആദ്യം കൊത്തു വെക്കുക. കൊത്തിയിട്ട് ഏത് പെട്ടിയിലാ കുടുങ്ങ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കയറ്റാം. നമുക്കിത് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വലിയ കുളത്തിൽ കൊണ്ടുപോയിടാം. അവർ കുറച്ച് കഴിഞ്ഞിട്ട് ലേശം കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യാം. അവരൊന്ന് നോക്കട്ടെ, ശ്രമിച്ചു നോക്കുക. ഒരു മണിക്കൂറായി പെട്ടിട്ട് നമ്മൾ എടുത്തു നോക്കുക. പക്ഷെ പിന്നീട് അറിഞ്ഞ ഇതിലെ മീൻ ഇന്നലെ നല്ലൊരു പിടുത്തം കഴിഞ്ഞാണ്. ഇതിലുള്ള ഏകദേശം മീൻ ഇന്നലെ പിടിച്ചിട്ടുന്നുള്ള വിവരം ഇന്നലെയാണ് അറിഞ്ഞത്. അതിലെത്തൂല്ല. ഇത് പാളി, ഇതിലും ആരെത്തൂല്ല. ഞാൻ ഇതിൽ കോയിന്റെ പീസ് ഇട്ടുകൊടുത്ത്. ഞാൻ ഇപ്പൊ ഒരാൾക്ക് വിളിച്ചിനി, ഫോൺ വിളിച്ച് മീൻ പിടിച്ച് ചൂണ്ടക്കണ ഒരാളാണ്. മൂപ്പര് പറഞ്ഞു കോഴി പീസ് ഇട്ട് കൊടുത്താൽ കൊത്തൂല അറിഞ്ഞോട്. അപ്പോൾ നമ്മളിനി കോഴിപ്പാട്സ് നമുക്ക് സ്മെല്ല് വേണം. ഇത് ഇന്നലെ നല്ലൊരു മീൻ പിടുത്തം കഴിഞ്ഞു, ഞാൻ അത് അറിഞ്ഞിട്ടില്ല. നമ്മളെ വീട്ടിലെ കുളം തന്നെയാണ്, നമ്മളെ അനിയന്മാർ വിലക്കെ പെടുതാ. ഇതിലൊരു സാധനമുണ്ട്, ഇതിലൊന്നിൽ കിട്ടീന്.
നാല്. നമ്മളിനി ഇത് പിന്നെ കോഴിപ്പാട്സ് ആക്കാൻ പോവാണേ. ഇനി ഒരു കണി കൂടി ഉണ്ട്. നമ്മൾ അടുത്ത് വലിയൊരു കുളം ഉണ്ട്, അതിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പൊ അതിൽ കോഴിപ്പാട്സ് ഇട്ടിട്ട് ചെയ്യാനുള്ള പരിപാടിയില്ല. അതിലും കൊട്ടിയില്ല. ഇതിലൊന്നിലുണ്ട് കേട്ടോ സാധനം. ഒന്നിലിതാ, ഇന്നലെ ഒരാളുണ്ട് ഉണ്ടല്ലേ. നമ്മൾ വണ്ടിമേലെ കോഴിപ്പാട്സ് വെച്ച് വേറെ കുളത്ത് കൊണ്ടിടാൻ പോവാ. നമ്മളൊരു കുളമാണേ, ഈ കുളത്തിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാ. പ്ലാസ്റ്റിക് കയറാ വാങ്ങിയത്. ഞായറാഴ്ച ആയതുകൊണ്ടേ ഗഡ്സ് വാങ്ങാൻ കിട്ടിയില്ല. ആ കോഴിപ്പാട്സ് കൂടെ ഐഡിയ. ഇങ്ങനെ കോത്ത് കൊടുക്കുക അതിൽ. കോഴിപ്പാട്സേ കട്ട് ചെയ്തുകൊണ്ട് കയറ്റാനുള്ള സുഖമുണ്ട്. ആ ഗ്യാപ്പ് കൂടെ അങ്ങനെ കയറ്റി കൊടുത്താൽ മതി. അപ്പൊ നമ്മള് ഏകദേശം റെഡി ആക്കിട്ടോ. ഔ, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. പ്ലാസ്റ്റിക് കയറേ ഗഡ്സ് ഇനി വേണ്ടിയല്ലേ? അവിടെ കുത്തിയാണ്ട് പൊട്ടുവോ? കുടിച്ചാ പെട്ടിയിട്ട് പോണ്ടല്ലോ. ഈ കല്ലെടുത്ത, കല്ലെടുത്ത, ആ കല്ലെടുത്താ മതി, മുറിച്ചണ്ട, കയറ് മതി. അപ്പൊ ഇനി 3 പെട്ടി കൂടി ഉണ്ട് ബാക്കി. ആ പത്തഞ്ച്.
അപ്പൊ നമ്മൾ 2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നോക്കാം, എന്തി കൊത്തുണ്ടോ നോക്കുക. അപ്പോൾ നമ്മൾ 2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് അപ്പൊ ഇനി എടുക്കാൻ വേണ്ടി പോവാ. പൊന്തിച്ച് നോക്കുക സാധനം. ഇങ്ങോട്ട് മാറി. ഞാൻ ഫസ്റ്റ് ഇവിടെ വെച്ചത് ബ്ലാല് പോയി. ഇതിലൊന്നുമില്ല. അത് ചെറിയ കടുങ്ങാലി ഉണ്ടല്ലോ, ചെറിയ പൂട്ടള് പോലെ കൊത്തി കൊത്തിയാണ്ട് അത് ഇതാക്കിയിട്ടാണ്. മാറിയ ഇതിലൊന്നുമില്ല കേട്ടോ. ഇത് പൊന്തിച്ച് നോക്കുക. ഞാൻ വിചാരിച്ചു എന്തോ ഉണ്ട്. ആ വെള്ളം കണ്ടപ്പോ ഇത് അടഞ്ഞിട്ട് ഇത് ആ ചെറിയ കടുങ്ങാലുകള് അടച്ചിട്ടാണ്. ഇനി അപ്പുറത്തുണ്ട്. ഇതിലുമില്ല, കൊത്തിയിട്ടില്ല. ഇതിലെന്തോ ഉണ്ട് ട്ടാ. ഇതിലാരോ ഉണ്ട്. ആമ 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 ആമന്റെ പകുതിയെ നോക്കിയാ, പകുതി അവിടെ കുടുങ്ങിയിട്ടുള്ളൂ, പകുതി അവിടെ കിടക്കാണ്. ആമ ഉള്ളതൊക്കെ തിന്നിറുന്നുണ്ട്. എന്നിട്ട് ഇതിലെന്താ നമ്മൾ വിട്ടാലോ, വള്ളത്തിങ്ങനെ ഇട്ടാലോ? ഇതെന്താ സംഭവിച്ചറിയോ? ഇത് ശരിക്കും ഇതിൽ മീൻ കിട്ടൂതില്ല. ഞങ്ങള് വീട്ടിൽ നിന്ന് ഞാൻ ആ ചെറിയ കുളത്തിലിട്ടപ്പോ നമുക്ക് അതിന്ന് മീൻ കിട്ടി, ഒരു മീൻ കിട്ടി. ശരിക്കും മീൻ കിട്ടും. പക്ഷെ ഇതിന്റെ ഏറെ നമ്മൾ ശരിക്ക് ഞാൻ ആദ്യം കോഴിപ്പാട്സ് ഇട്ടപ്പോ ഈ ചെറിയ മീനുകൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ കമ്പിക്ക് കൊളത്തിയിട്ടല്ലേ വെക്കണത്, അത് കൊത്തിയാണ്ട് പോവാ. അതിങ്ങനെ കുറച്ചിച്ച് കുറച്ച് ഓല് തിന്ന് തീർക്കുക. പക്ഷെ ഇത് പിന്നെ വിട്ടാലല്ലേ നമുക്ക് ശരിക്കും ലോക്കാവുള്ളൂ. ഇത് ലോക്കാകണില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യും, രണ്ടാമത് പിന്നെ കോയിന്റെ പീസ് തന്നെ ഞാൻ കോയിന്റെ പീസ് തന്നെ രണ്ടാമത് ഇട്ട്. കോയിന്റെ പീസ് ഇടുമ്പോൾ സ്മെല്ല് കിട്ടില്ല. നല്ല സ്മെല്ല് കിട്ടണ സാധനം അതിന്മേൽ നല്ല പിടിച്ച് നിൽക്കണ ആ ലോക്കുമേൽ നല്ല പിടിച്ച് നല്ല സെറ്റായി നിൽക്കണ സാധനമാണ്. അപ്പൊ അതിനെ ഇങ്ങനെ കൊളത്തി വലിക്കുമ്പോൾ എന്തായാലും മീൻ കുടുങ്ങും. പക്ഷെ നടക്കായൊന്നുമില്ല. ഇതുണ്ടില്ല ആമ. അപ്പോൾ ഈ ഒരു ആമ നമ്മൾ ആ കണ്ടന്റ് കിട്ടിയത്. ആ നല്ല ആമല്ല, അത് കറുത്ത ആമയാണ്. പിന്നെ നമുക്ക് ആവശ്യമില്ല, നമ്മളേതായാലും ഇതിങ്ങനെ തിരിച്ചു വിടാൻ പോവാണ്. ചാടിക്കോളൂ അല്ലേ? അങ്ങോട്ട് അവിടെ കൊണ്ടുപോയി വിടാ, വള്ളത്തിൽ കൊണ്ടുപോയിട്ട് പോട്ടെ. അമ്മ കൂടെയിട്ട് ആമ പോവാണ്. പോട്ടെ പോട്ടെ പോട്ടെ, പോര് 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 പോര്. നമുക്ക് ആകെ കിട്ടിയ മീനപ്പ ആമ പോണ പോണ. അപ്പൊ ഇതിന് ആമനെ വള്ളത്തിൽ ഇങ്ങനെ തിരിച്ചിടാൻ പോവാട്ടോ. പോടാ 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 പോടാ. ആമക്ക് മനസ്സിലായി, ആമന്റെ കാലട കുടിക്കുന്ന ഉള്ളിക്ക് കയറിയ സാധനം.
നമ്മൾ ഇന്നത്തെ പരിപാടി അവിടെ അവസാനിക്കുകയാണ്. നല്ല മീനുള്ളൊരു കുളത്തേക്ക് പോകലാണ്. ഇതിൽ മീനില്ല, ഒന്നാമത് ഉച്ച ടൈമാണ്. പിന്നെ ബ്ലാലൊക്കെ കൊത്തും. ഇതിൽ ഈ കെണിയിൽ ചെറിയ പരല് കയറിയാണ്ട് ഇത് എര കൊത്തിയാണ്ട് ഇത് ലോക്ക് വീഴാണ്. അങ്ങനെ വരുമ്പോൾ ബ്ലാല് കണ്ടമാനം ബ്ലാലുണ്ട് ഈ കുയ്യിൽ. ഏതായാലും ഈ പരീക്ഷണം വിജയിക്കും. സംഗതി നല്ല ഏറ, നമുക്ക് സ്മെല്ല്, നല്ല സ്മെല്ലുള്ള ഏറ കിട്ടണം. ഇതിന് സ്മെല്ല് അറിഞ്ഞിട്ട് നിങ്ങൾ വന്നിട്ട് ഇത് കൊത്തണം, അപ്പോൾ അത് ലോക്കാവുള്ളൂ കറക്റ്റ്. വലിയ മീനൊക്കെ വന്നാണ്ട്. അപ്പോൾ നല്ല സ്മെല്ലുള്ള എര ഇട്ടുകയാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ശരി.